Hi, good morning guys. I'm Elsy Jose. ബൈബിളിൽ സങ്കീർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ മരണത്തിൻ്റെ നിഴൽ വീണ പാതയിലൂടെയാണ് നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന്. നമുക്ക് ഭയം ഭയമാണ് നമ്മെ മുന്നോട്ട് പോകുവാൻ തടസ്സപ്പെടുത്തുന്നത്. പലരെയും പലതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് അവരെ ഭരിക്കുന്ന ഭയമാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് എല്ലാ ഭയത്തിൽ നിന്നും ഓടി ഒളിക്കാം. ഈ ഭയം എവിടെ നിന്നാണ് നമുക്ക് വന്നതെന്ന് നമുക്കറിയാമല്ലോ. ഗുഹാന്തരങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യർക്ക് ഭയപ്പെടേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം അവർ വസിച്ചിരുന്നത് ഗുഹകളിലും വലിയ വലിയ മരപ്പൊത്തുകളിലുമായിരുന്നു. അപ്പോൾ ന്യായമായും അവർ ഭയപ്പെടേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം തങ്ങളെക്കാൾ വലിയ അതികായകന്മാരായ മനുഷ്യരോ അഥവാ വലിയ കാട്ടുമൃഗങ്ങളോ തങ്ങളെ ഉപദ്രവിക്കുമോ എന്ന ഒരു ഭയം എപ്പോഴും അവരെ ഭരിച്ചിരുന്നു. അതേ പാരമ്പര്യത്തിൽ നമ്മളും ഇന്നും ഭയപ്പെടുകയാണ്. ആവശ്യമില്ലാതെ എന്തിനേയും ഏതിനേയും ഭയപ്പെടുകയാണ്. നമുക്ക് നമ്മളിൽ നിന്നും ചില നെഗറ്റീവായ സ്വഭാവങ്ങളെ നമുക്ക് ദൂരെ അകറ്റാം. അതിൽ ഒന്നാമത്തേതാണ് നമ്മളെ ഭരിക്കുന്ന ഭയം. പിന്നെ രണ്ടാമത്തേതാണ് നിരാശ. വീണ്ടും വീണ്ടും ഒത്തിരി നെഗറ്റീവായ നമുക്ക് നമ്മളിൽ നിന്നും അകറ്റിക്കളയേണ്ടതായ വികാരങ്ങൾ. ആകുലത. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ആകുലതപ്പെട്ടതുകൊണ്ട് മനുഷ്യൻ്റെ ആയുസ് അരമുഴം നീട്ടാനോ കുറയ്ക്കാനോ ആർക്കും സാധ്യമല്ല. പിന്നെ എന്തിന് ആകുലപ്പെടണം? അതുപോലെ തന്നെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ദേഷ്യ സ്വഭാവം. ഇതെല്ലാം നമുക്ക് നമ്മളുടെ കൂട്ടുകാരെ, ബന്ധുക്കളെ എല്ലാവരെയും നമ്മളിൽ നിന്ന് അകറ്റുന്ന ഒരു സ്വഭാവമാണ് ദേഷ്യമെന്ന വികാരം. ഇതെല്ലാം നമുക്ക് മനഃപൂർവ്വമായി ഓരോ സ്വഭാവങ്ങൾ ഓരോ ദിവസമായി നമ്മളിൽ നിന്നും അകറ്റിക്കളയാം. അതിന് പകരമായി നമുക്ക് നല്ല ഗുണങ്ങൾ ഒരുപാടുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കുക, അകമഴിഞ്ഞ് സ്നേഹിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു വ്യവസ്ഥയും കൂടാതെ മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരോട് ഫൊർഗീവ് ചെയ്തു കൊടുക്കുക. കാരണം നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വെറുപ്പും വിദ്വേഷവും നമുക്ക് ഒരുപാട് ദൂഷ്യങ്ങൾ ചെയ്യുന്നുണ്ട്. പലർക്കും അതറിയില്ല. വിട്ടുകളയാം, let go ചെയ്യാം. നമുക്ക് നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കാം. കാരണം നമുക്കുള്ള ഈ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അതും മനുഷ്യ ആയുസ് ഇപ്പോഴൊക്കെ നമുക്കറിയാം ഏറിയാൽ എഴുപതോ എൺപതോ, അതിൽ കൂടുതൽ മനുഷ്യായുസ് കുറവാണിപ്പോൾ. അപ്പോൾ നമുക്ക് ഈ ലഭിച്ച ഈ ജീവിതത്തെ ദൈവം തന്ന ഈ അനുഗ്രഹങ്ങളെ നമുക്ക് മനഃപൂർവ്വം ബോധപൂർവമായി നമുക്കതിനെ ഉൾക്കൊള്ളാം, ഉപയോഗിക്കാം. അന്യർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി എല്ലാം നിസ്വാർത്ഥമായി എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കാം. Have a nice day. Elsy Jose.